അവതരണത്തിൽ പുതുമ ആളുകൾ എപ്പോഴും ഇഷ്ടപ്പെടും. പുതുമ കൊണ്ടുവരേണ്ടത് പ്രസന്ററുടെ ചുമതലയാണ്, റെസ്പോൺസിബിലിറ്റിയാണ്. അതിനുവേണ്ടി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന വാക്കുകളിൽ പുതുമ കൊണ്ടുവരിക എന്നുള്ളതാണ്. വാക്കുകളും ശൈലികളും കൊണ്ട് സമ്പന്നമായിരിക്കണം പ്രസന്റേഷനും അവതരണവുമൊക്കെ. അതുകൊണ്ട് പുതിയ വാക്കുകളിലേക്കുള്ള അന്വേഷണം എപ്പോഴും ഒരു പ്രസന്റർ, ഒരു പ്രാസംഗികൻ നടത്തിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ വരുമ്പോൾ ഒരാൾക്കും ഒരു വാക്കിന്റെയും ആളാവാൻ കഴിയില്ല. ചില പ്രസന്റേഷനൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചില ആളുകൾ ചില വാക്കുകൾ ആവർത്തിച്ച് പറയുന്നത് കേൾക്കാം. എന്ന് നിസ്സംശയം പറയാം, എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം, തറപ്പിച്ച് പറയാം, ഇങ്ങനെ ചില പദപ്രയോഗങ്ങൾ ആവർത്തിച്ച് ചില പ്രസന്റേഷനുകളിൽ കാണാൻ പറ്റും. അത് ഒരു പക്ഷേ നമ്മുടെ ആ പ്രസന്റേഷന്റെ ഭംഗിയെ കെടുത്തി കളഞ്ഞേക്കാം. അതുകൊണ്ട് എപ്പോഴും അതിൽ സിനോണിംസിന് പര്യായ പദങ്ങളെ കണ്ടെത്താനും പുതിയ പദങ്ങളിലൂടെ നമ്മുടെ അവതരണം സമ്പന്നമാവാനും നമ്മൾ ബോധപൂർവം ശ്രമിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ അവതരണം കൂടുതൽ പുതുമ കൊണ്ട് സമ്പന്നമാവട്ടെ എന്ന് ആശംസിക്കുന്നു.